വണ്ടിപ്പെരിയാറിൽ ജനവാസ മേഖലയിലെത്തിയ കടുവയെ പിടികൂടുവാൻ വനം വകുപ്പ് കൂട് സ്ഥാപിച്ചു. കഴിഞ്ഞ ദിവസം കടുവയെ കണ്ട വണ്ടിപ്പെരിയാർ ഗ്രാമ്പി സ്കൂളിന് സമീപത്താണ് വനം വകുപ്പ് ഇന്ന് പുലർച്ചെ കൂട് സ്ഥാപിച്ചത്. ചൊവ്വാഴ്ച ഇവിടെ നിരീക്ഷണം നടത്തിയിരുന്ന വനപാലകരും കടുവയെ കണ്ടിരുന്നു. ഇതിനെ തുടർന്നാണ് കടുവയെ പിടികൂടുവാൻ കൂട് സ്ഥാപിക്കുവാൻ മുഖ്യ വനപാലകൻ നിർദ്ദേശം നൽകിയത്. കടുവ അവശനാണെന്നാണ് വനം വകുപ്പിന്റെ വിലയിരുത്തൽ. അതിനാൽ പിടികൂടി ഉൾവനത്തിൽ വിടുവാനാണ് ഉത്തരവ് ഇട്ടിരിക്കുന്നത്. എരുമേലി റേഞ്ച് ഓഫീസർ കെ ഹരിലാലിന്റെ നേതൃത്വത്തിൽ മുപ്പതോളം വനപാലകരും വെറ്റിനറി സംഘവും സ്ഥലത്ത് ക്യാമ്പ് ചെയ്ത് നിരീക്ഷണം നടത്തുന്നുണ്ട്.
നമ്മൾ ഇന്നലെ രാത്രി ഒരു ഒരു എട്ടര ഒമ്പത് മണിയോട് കൂടി കൂടെല്ലാം സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഇന്നലത്തെ ഫുൾ ടൈം നമ്മുടെ ഈ ആ, നമ്മുടെ സർവൈലൻസിൽ കടുവ ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ഇന്നലെ എക്സ്പെക്ട് ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൂട്ടിൽ ആ, കടുവ കയറാനുള്ള സാധ്യത വളരെ കൂടുതലായിരുന്നു. ഇന്നലെ രാത്രി വരെ കടുവ ഇവിടെ ഉണ്ട്. അപ്പൊ നമ്മൾ ഇന്ന് രാ- ആ, രാവിലെ നോക്കിയപ്പോൾ പക്ഷേ കൂട്ടിൽ കയറിയിട്ടില്ല. അപ്പൊ നമ്മൾ ഇന്ന് രാവിലെ ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡ്രോൺ വെച്ച് സർവൈലൻസ് ചെയ്യുകയാണ്. നമ്മൾ തെർമൽ വെച്ച് നോക്കും. അപ്പോൾ കറന്റ് ഇന്നലെ കണ്ട പൊസിഷനിൽ ഇപ്പൊ അത് ചെറിയൊരു ചേഞ്ച് ഉണ്ട്. അപ്പൊ നമ്മൾ ഈ എന്റെ ഏരിയ ഒന്ന് കോമ്പ് ചെയ്തിട്ടാണ് ബാക്കി കാര്യങ്ങളിലേക്ക് തീരുമാനിക്കാൻ പറ്റുള്ളൂ.
ഇവിടെ എന്തെങ്കിലും രീതിയിലുള്ള നിയന്ത്രണമുണ്ടോ ആളുകൾക്ക്? നിർദ്ദേശം?
ഉണ്ട് ഉണ്ട്. ഇവിടെ കംപ്ലീറ്റ് ഈ ഒരു ഏരിയ, അതായത് ഈ ഒരു റോഡും ആ സ്കൂളിലേക്കുള്ള വഴികളും എല്ലാം നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. ആൾക്കാർക്ക് വേറെ റൂട്ടെല്ലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോ ഒരു രണ്ട് ദിവസങ്ങളിലേക്ക് അല്ലെങ്കിൽ മാക്സിമം ഈ കടുവ കുടുങ്ങുന്നവരെ ഈ ഭാഗങ്ങളെല്ലാം കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യാൻ ഇന്നലെ ഒരു ഗ്രൂ- ഒരു സെല്ല് ഫോം ചെയ്തിട്ടുണ്ട്. കൃത്യമായിട്ട് നിർദ്ദേശം നാട്ടുകാർക്കെല്ലാം കൊടുത്തിട്ടുണ്ട്. ഈ വഴി എല്ലാവരും അവരെല്ലാം സഹകരിക്കുന്നു.
തോട്ടം തൊഴിലാളികൾ തോട്ടം തൊഴിലാളികൾ
തോട്ടത്തിലുള്ള അവര് മാനേജറുമായിട്ട് നമ്മൾ സംസാരിച്ചിരുന്നു. അപ്പൊ ഈ ബ്ലോക്കിലുള്ള വർക്കുകളെല്ലാം മാറ്റി അവർ വേറെ ബ്ലോക്കിലേക്ക് വർക്ക് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ മേഖല കംപ്ലീറ്റ് ആയിട്ട് അവർ മാറ്റിയിട്ടുണ്ട്.
നിലവിലുള്ള സ്ഥലത്ത് നിന്ന് മാറിയെന്നാണ്.
നിലവിലുള്ള സ്ഥലത്ത് എന്തായാലും അത് അത് അധിക ദൂരം അതിന് ആ, പോകാനുള്ള ഒരു സാധ്യത കാണുന്നില്ല. എന്നാൽ പോലും ഈ ഒരു മേഖലയിൽ തന്നെ അത് ഉണ്ടാവും. അപ്പൊ നമ്മൾ എന്തായാലും ഇപ്പോൾ പ്രോപ്പറായിട്ട് നമ്മൾ ഡ്രോൺ വെച്ച് കോമ്പ് ചെയ്തിട്ടാണ് നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റും.
കണ്ടീഷൻ എങ്ങനെയാണ്? ഡോക്ടർ ഒന്ന് പരിശോധിച്ചിട്ട്.
ഇല്ല, ഡോക്ടർ അതായത് നമുക്ക് ആ വിഷ്വൽ മാത്രമേ കാണാൻ പറ്റിയിട്ടുള്ളൂ. അപ്പോൾ വിഷ്വൽ വെച്ച് ഡോക്ടർ പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനൊരു ആ, ഒരു പ- പരിക്കേറ്റ ഒരു ഇതുണ്ട്, അതിനൊരു കാലിനൊരു ചെറിയ ഇഷ്യൂ ഉണ്ട്, നടക്കാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഒരു അത്ര ഹെൽത്തി ആണോ എന്നുള്ളൊരു അത് പിന്നെ നമുക്ക് നേരിട്ട് കണ്ടാലേ അറിയുള്ളൂ. ആ വീഡിയോ വെച്ചിട്ട് ഡോക്ടറിന്റെ ഒരു
രാത്രികാലങ്ങളിലും പുലർച്ചെയും ആളുകൾ അനാവശ്യമായി പുറത്തിറങ്ങുന്നത് ഒഴിവാക്കണമെന്നും വനം വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഗ്രാമ്പി സ്കൂളിന് ഇന്ന് അവധി നൽകിയിട്ടുണ്ട്. സ്കൂളിന് നൂറ് മീറ്റർ അകലെയാണ് കൂട് സ്ഥാപിച്ചിരിക്കുന്നത്. ചൊവ്വാഴ്ച രാവിലെ ഏഴരയ്ക്കും ഉച്ചയ്ക്ക് പന്ത്രണ്ടിനുമാണ് ഈ പ്രദേശത്ത് തേയിലക്കാടിനോട് ചേർന്ന് കാട് പിടിച്ചു കിടക്കുന്ന സ്ഥലത്ത് തോട്ടം തൊഴിലാളികൾ കടുവയെ കണ്ടത്. News bureau, Peermade.